എൻ്റെ മോനെ പോലെ പല കുട്ടികളും ഈ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ ഇനിയും മറ്റു കുട്ടികളുടെ കയ്യിലിരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കൂലല്ലോ. കാരണം ഇതിനൊക്കെ ഓരോ കോഡ് ഭാഷയുണ്ട്, ഇതിനൊക്കെ ഓരോ സംഭവങ്ങളുണ്ട്. അപ്പം നമ്മൾ ചിന്തിക്കും നമ്മളെ മക്കളല്ലേ, ഇത് വേറൊന്നും ആയിരിക്കൂലെന്ന്. പക്ഷേ ഇത് മാരകമായിട്ടുള്ള ലഹരി വസ്തുക്കളാണ്.
ശരിക്കും എന്താണ് സംഭവം?
ഇത് നമുക്ക് സമൂഹത്തോട് പറയാൻ കഴിയില്ല. ഇന്ന് സമൂഹത്തിൽ ഒരുപാട് കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ നിറച്ച ഓരോ പൊതികളാണ് ഇതെല്ലാം. ഇത് ഉപയോഗിച്ചതിന് ശേഷം കുട്ടി വായിൽ നിന്നും അല്ലെങ്കിൽ ശരീരഭാഗങ്ങളിൽ നിന്നും മണം വരാതിരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു അത്തറിന്റെ കുപ്പിയാണ്.
ആ, അത്തറ്, ഇത് ലൈറ്ററ്, ആ ചുയിങ്ങ.
അതുപോലെ ലൈറ്റർ, ഇത് ചൂയിങ്കം. ഇത് ഉപയോഗിച്ചതിന് ശേഷം ഇതിന്റെ വാസന വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഓരോ ഓരോ സാധനങ്ങൾ ഇതിനേക്കാളേറെ നമുക്കൊരിക്കലും സമൂഹത്തിൽ കാണിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള പല സാധനങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു കിറ്റാണ്.
ഇതെന്താ ഇടുക്കി ഗോൾഡ്?
ഇതൊന്നും എനിക്കറിയില്ല മോളെ.
എന്നിട്ട് ഉമ്മ ശരിക്കും എന്താണ് വീട്ടിൽ എന്താ സംഭവിച്ചത്?
വീട്ടിൽ എനിക്ക് ആശ്രയമായിട്ടുള്ളത് കുട്ടി മാത്രമാണ്.
ആ, മോന് എത്ര വയസ്സുണ്ട്?
പക്ഷേ മോനിപ്പോ 21 വയസ്സായി.
ആ,
പണിക്ക് പോവാന്ന് പറഞ്ഞിട്ട് പോവലുണ്ട്. പക്ഷേ രാത്രി വൈകിയൊക്കെ എത്താറുള്ളു. പക്ഷെ നമുക്ക് കൂടെ പോവാനൊന്നും കഴിയില്ലല്ലോ. പല നാളിൽ പല ആൾക്കാർ പല സംശയാസ്പദമായി പറഞ്ഞിട്ടുണ്ട്, കുട്ടി അങ്ങനെയാണ്, കുട്ടി ഇങ്ങനെയാണ്. പക്ഷെ ഞാൻ ഒരിക്കലും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല.
കാരണം നമ്മളെ മക്കളെ നമുക്ക് അങ്ങനെ കാണാൻ കഴിയില്ലല്ലോ.
അതെ അതെ.
എന്നിട്ട് ഉമ്മാനോട് എന്താണ്? ആ
എന്താ പറഞ്ഞതെന്ന് കഴിഞ്ഞാല്, ഞാനൊരു ദിവസം വണ്ടി ക്ലീനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണ സമയത്ത് ഈ പൊതി കണ്ട്. പൊതി മാത്രമല്ല, ഇതിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിരുന്നു. ഞാനിത് നിയമപാലകരെ എത്തിച്ചിട്ടുണ്ട്.
ആ അത് ഏൽപ്പിച്ചു കഴിഞ്ഞു. അപ്പൊ അങ്ങനത്തെ സാധനങ്ങൾ അതിലുണ്ടായിരുന്നു, പേര് പറയാൻ പറ്റാത്ത.
ഏൽപ്പിച്ചു കഴിഞ്ഞു. നമ്മൾ പറ്റാത്ത ഒരുപാട് സാധനങ്ങൾ.
നമ്മുടെയൊക്കെ സമൂഹത്തിൻ്റെ ഇപ്പോഴത്തെയൊക്കെ അവസ്ഥയെ ശാസ്ത്രം വലുതാകണു അല്ലെങ്കിൽ ശാസ്ത്രങ്ങൾ ഓരോന്ന് കണ്ടുപിടിക്കണു എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇപ്പോഴത്തെ നമ്മൾ ഓരോ കുട്ടികൾ ഓരോ കാര്യങ്ങൾ കണ്ടുപിടിക്കണത്. അതെന്താന്ന് വെച്ചാൽ കുട്ടികളിപ്പോൾ ഓരോ മയക്കുമരുന്നും കാര്യങ്ങളൊക്കെ പുതിയ പുതിയ മോഡലുകളൊക്കെയാണ്, പുതിയ പുതിയ സിസ്റ്റത്തിൽ കൂടിയൊക്കെയാണ് ഇപ്പോൾ ഇവരെന്താണ് ഈ ഓരോ മയക്കുമരുന്നുകൾ എന്താണ് ഉപയോഗിച്ചും കൊണ്ടിരിക്കുന്നത്. കാരണം ഓരോ കുട്ടികളിപ്പോൾ എന്താണ് ഒരു 100 കുട്ടികളെടുത്ത് കഴിഞ്ഞാൽ ചുരുങ്ങിയതൊരു അതിലൊരു 90% കുട്ടികളിപ്പോൾ എന്താണ് ഈ ലഹരി ഉപയോഗിക്കണ കാലഘട്ടമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഈ ലഹരി ഉപയോഗം എന്ന് പറഞ്ഞാൽ അതിൽ ഈ മയക്കുമരുന്ന് എന്ന് പറഞ്ഞാൽ കാലങ്ങളായിട്ട് ഉപയോഗിക്കണത് തന്നെയാണ്. ഒരുപാട് കാലങ്ങളായിട്ട് ഇത് ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം ഈയിടെയായിട്ട് അതല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ ഇത് ഏറ്റവും കൂടുതലായിട്ട് എന്താണ് ഈ മയക്കുമരുന്നിൻ്റെ ഉപയോഗം കൂടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളും നമ്മളിപ്പോൾ സമൂഹത്തിൽ കാണില്ലേ, ഇപ്പോൾ ഓരോ ചാനലുകൾ കാണുക അല്ലെങ്കിൽ ഓരോ വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ഈ ഓരോ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ട് ഓരോ വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങളും അത് സമൂഹത്തിലേക്ക് വരുമ്പോൾ ആ സമൂഹം നേരിടുന്ന ഓരോ പ്രശ്നങ്ങളും അത് കുടുംബത്തിൽ എന്നല്ല നാട്ടിൽ എവിടെയാണെങ്കിലും ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും നോക്കുകയാണെങ്കിൽ അതിൽ കൂടുതലായിട്ടും പ്രശ്നം ഉണ്ടാകുന്നത് ഈ ഒരു മയക്കുമരുന്ന് ഉപയോഗം കൊണ്ടായിരിക്കും. ഈ മയക്കുമരുന്ന് ഉപയോഗിച്ചത് കൊണ്ട് തന്നെയാണ് ഒരുപാട് പീഡനങ്ങളും അതുപോലെ തന്നെ ഓരോ കൊലപാതകങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. അതൊക്കെ ചിലവരൊക്കെ തന്നെ ഈ മയക്കുമരുന്ന് അടിമയായിട്ട് ഈ ബോധമില്ലാതെ ചെയ്യണ ഓരോ കാര്യങ്ങളാണ് അതൊക്കെ. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഇപ്പോൾ പെൺകുട്ടികളാണ്. ഇപ്പോൾ സ്ത്രീകളും എന്താണ് ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട്. കാരണം അതൊക്കെ അതായത് ഇപ്പോൾ നമ്മൾ പറയില്ലേ, സ്കൂൾ തലത്തിൽ തന്നെ ചെറിയ കുട്ടികളാകുമ്പോൾ തന്നെ ഈ ഒരു മയക്കുമരുന്ന് ഉപയോഗിച്ച് ഉപയോഗിച്ച് അതിന് അഡിക്റ്റ് ആകുകയാണ്. അഡിക്റ്റ് ആകുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആദ്യമൊക്കെ നമ്മൾ എന്താണ് കുട്ടികൾ ആൺകുട്ടികൾ അല്ലെങ്കിൽ ആണുങ്ങളാണ് ഇത് ഉപയോഗിക്കണമെന്ന് പറയണമെങ്കിൽ ഇപ്പോൾ അതിനേക്കാളും കൂടുതലായിട്ട് എന്താണ് ഇപ്പോൾ ഈ പെൺകുട്ടികളാണ് ഈ ഒരു മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത്. കാരണം അത് നമ്മൾ ഓരോ ന്യൂസിലും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നതാണ്. ഓരോ പെൺകുട്ടികൾ അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ഇങ്ങനെ മയക്കുമരുന്നിന് അടിമയായിക്കണം അല്ലെങ്കിൽ ഇങ്ങനെ പിടിച്ചു അവരിൽ നിന്ന് ഇങ്ങനെ പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് ന്യൂസുകൾ കേൾക്കുന്നതാണ്. അപ്പോൾ നമ്മളെ കാലഘട്ടം എന്താണ് ഭയങ്കര മോശമായിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് പ്രത്യേകിച്ച് ഈ മയക്കുമരുന്നാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ന്യൂസ് കേട്ടത്, ഒരു ഉമ്മാക്ക് നേരിടേണ്ടി വന്ന ഒരു പ്രശ്നം, സ്വന്തം മകൻ്റെ നിന്ന് നേരിടേണ്ടി വന്ന മയക്കുമരുന്ന്. അതായത് ഈ മയക്കുമരുന്ന് അടിച്ചിട്ട് പല പല തരത്തിലുണ്ടല്ലോ, ഒരു ലെവലിൽ നിന്നല്ല പല ലെവലിൽ അല്ലെങ്കിൽ പല പേരിൽ ഈ ഒരു മയക്കുമരുന്നുകൾ വരുന്നുണ്ട്. അതൊക്കെ ഉപയോഗിച്ചിട്ട് ആകെ ബോധം പോയിട്ട് ഒരു വീട്ടിലൊക്കെ വന്നിട്ട് ഓരോന്ന് ചെയ്ത് കൂട്ടുന്ന കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈയിടെയായിട്ട് ഇപ്പോൾ എന്താണ് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഉമ്മാക്ക് നേരിടേണ്ടി വന്നു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ, ആ ഒരു വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവൻ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് ഉറങ്ങാനും പോലും പേടിയാണെന്നാണ് ആ ഉമ്മ പറയണത്. ആ ഉമ്മാൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ നാട് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുണ്ടാകുന്ന ഓരോ മക്കളുകൾ ഓരോ വഴി പിഴച്ചു പോണതും ഈ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ട് അതുകൊണ്ടുണ്ടാകുന്ന ദോഷങ്ങളൊക്കെയാണ് നമുക്കെന്താണ് അതിൽ നിന്നും മനസ്സിലാകുന്നത്.
നിങ്ങൾ തന്നെ നിങ്ങളെ മോനെ പറ്റിയിട്ട് കേട്ടിട്ട് പോലും അത് വിശ്വസിച്ചില്ല.
ഇല്ല ഇല്ല, വിശ്വസിച്ചിട്ടില്ല.
ഇല്ല. പിന്നെ ഇങ്ങനെ ഒരു പൊതി കിട്ടിയ സമയത്ത് ശരിക്കും എന്താണ് വീട്ടിലുണ്ടായിരുന്ന അവസ്ഥ എന്തായിരുന്നു?
അതെ. പിന്നെ എനിക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല.
ആ.
പല രാത്രിയും ഞാൻ അവനെ പേടിച്ചുറങ്ങേണ്ട ഒരു സംഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് പേടിയായിരുന്നു. പിന്നെ എൻ്റെ മോനെ എനിക്കൊരു പേടിയായിരുന്നു. എനിക്ക് താങ്ങായിട്ട് തണലായിട്ട് നിൽക്കേണ്ട അവനിൽ നിന്ന് എനിക്ക് പലതും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം എനിക്കിവിടെ പറയാൻ കഴിയൂല. ഞാനൊരു ഉമ്മയല്ലേ. ഓരോ ദിവസവും അവൻ കൂടി വരികയല്ലാതെ ഇതിൽ നിന്ന് മുക്തനാവാൻ അവൻ ശ്രമിച്ചിട്ടില്ല. അപ്പം ഇതുവഴിയാണല്ലോ ഇപ്പൊ നമുക്ക് ഉമ്മയെ പെങ്ങന്മാരെ തിരിച്ചറിഞ്ഞൂടാ, അമ്മയെ തിരിച്ചറിഞ്ഞൂടാ, സമൂഹത്തിൽ കൊലപാതകം, പീഡനം ഒക്കെ നടക്കുന്നത് ഈ ഒരു ഇങ്ങനെയുള്ള ലഹരി.
അതെ, അമ്മയെ തിരിച്ചറിയില്ല എന്ന് പറയുന്നത് ശരിക്കും ഒരു അനുഭവം ഉണ്ടായി
അതെ, അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
21 വയസ്സായ മോനിൽ നിന്ന്.
അതെ, മോനിൽ നിന്ന്. എനിക്ക് സമൂഹത്തോടും മറ്റുള്ള ഉമ്മമാരോടും പറയാനുള്ളത്, കാരണം നമ്മൾ സ്ത്രീകളാണ് കൂടുതൽ മക്കളുമായിട്ട് കൂടുതൽ ഇടപഴകുന്നത്. അപ്പോൾ നമ്മളെ മക്കളെ കയ്യിൽ ഇതുപോലുള്ള എന്തെങ്കിലും, അത് ഇപ്പൊ സ്മെല്ലില്ലാത്ത സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറയലുണ്ട്. പക്ഷെ പ്രത്യേകിച്ച് ആൺകുട്ടികളുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ നിങ്ങളെ പോലുള്ള ഏതെങ്കിലും ആൾക്കാരെയൊക്കെ അറിഞ്ഞ് അത് നമ്മളെ കുട്ടികളൊന്ന് നേരെയാക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ എനിക്ക് എന്റെ മോനെ നഷ്ടപ്പെട്ടതുപോലെ ഇനി ഒരു ഉമ്മാക്ക് ഒരു മക്കളെ നഷ്ടപ്പെടരുത്.
നിന്റെ മോൻ എവിടെയെന്ന് പോലും എനിക്കറിയാൻ കഴിയണില്ല.
മോനിപ്പോ എവിടെ പോയത്?
എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി പോയതാണ്, എനിക്കറിയില്ല എവിടെ പോയതെന്ന്.
ഈ ഒരു പൊതി പിടിച്ചതിന് ശേഷം
ആ പൊതി പല സമയങ്ങളിൽ പിടിച്ചിട്ടുണ്ട്. ഇപ്പൊ അവസാനമായിട്ട് ഈ എല്ലാ സംഭവങ്ങളും അടങ്ങി ഈ പൊതി പിടിച്ചതിന് ശേഷം വീട് വിട്ടിറങ്ങി പോവുകയാണ് ചെയ്തത്. ഫോൺ ഓഫാണ്, എവിടെയെന്ന് എനിക്കറിയില്ല.
ശരിക്കും നമ്മുടെ സമൂഹത്തിന്റെ യഥാർത്ഥ അവസ്ഥ ഇതാണ്. ഇപ്പോഴും പല വീടുകളിലും ഇതുപോലെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഉമ്മമാരും പെങ്ങന്മാരും ഉണ്ട്. കാരണം ഉമ്മ ഏതാണോ പെങ്ങൾ ഏതാണോ തിരിച്ചറിയാത്ത അവസ്ഥ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. ഈ ഉമ്മ അത് അനുഭവിച്ചിട്ടാണ് നമ്മുടെ മുന്നിൽ വന്നത്. ഇനി ഒരു ഉമ്മമാരും ഇങ്ങനെ ഒരു വേദന തിന്നരുത് എന്ന് വിചാരിച്ചിട്ടാണ് സ്വന്തം മോന്റെ വേദനകൾ നമ്മുടെ സമൂഹത്തോട് വിളിച്ചു പറയാൻ വേണ്ടി വന്നത്. അല്ലാതെ ഇവര് പേരിനോ പ്രശസ്തിക്കോ വേണ്ടിയിട്ടല്ല. സ്വന്തം മക്കൾ എവിടെയെങ്കിലും വഴി തെറ്റി പോകുന്നുണ്ടോ എന്ന് ആദ്യ ഘട്ടത്തിൽ തന്നെ നമ്മൾ തിരിച്ചറിയാണ് വേണ്ടത് എന്ന് ഈ ഉമ്മയുടെ അനുഭവത്തിൽ നിന്നാണ് നമ്മളിത് പഠിക്കുന്നത്.
ആ ഉമ്മാക്ക് രാത്രി കാലങ്ങളിൽ ഉറങ്ങാൻ പേടിയാണ് എന്നാണ് പറയണത് ആ മോന് ഉള്ള സമയത്ത്. കാരണം അവൻ വരുന്ന അവസ്ഥ അല്ലെങ്കിൽ അവൻ്റെ ബോധം സ്വന്തം അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്തൊരു അവസ്ഥയിലേക്കാണ് അവൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ അവൻ ഈ മയക്കുമരുന്ന് ഉപയോഗം കൂടുതൽ കാരണം കൊണ്ട് അവനക്ക് സ്വന്തം അമ്മ ആരാണ് പെങ്ങളാരാണെന്നൊന്നും അവനക്ക് മനസ്സിലാകാൻ കഴിയണില്ല എന്നാണ് ആ ഉമ്മാൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് കേൾക്കുന്നത്. കാരണം അങ്ങനെയും അത് ആക്രമിച്ചിക്കണു എന്നാണ് ആ ഉമ്മ പറയണത്. അതല്ലെങ്കിൽ അങ്ങനെ ഒരു സന്ദർഭത്തിൽ അത് നേരിടേണ്ടി വന്നിക്കണു എന്നാണ് ആ ഉമ്മ പറയണത്. എന്തായാലും നമ്മളെ കാലഘട്ടം അതല്ലെങ്കിൽ നമ്മളെ കുട്ടികളൊക്കെ പോണൊരു വഴികൾ അവർക്ക് കിട്ടണം, അല്ലെങ്കിൽ അവർ ഉപയോഗിക്കണ മയക്കുമരുന്നിൻ്റെയൊക്കെ ഒരു വീര്യം, അതല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു പവറുകൾ. കാരണം പണ്ട് കാലങ്ങളിൽ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ മയക്കുമരുന്നുകൾ ഉപയോഗിച്ചിരിക്കണു, ആരും ഉപയോഗിച്ചിട്ടില്ല. അല്ലെങ്കിൽ പണ്ട് ഇതിപ്പോൾ പുതിയതായിട്ട് കണ്ടുപിടിച്ചതാണെന്ന് നമുക്ക് പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം കാലങ്ങൾക്ക് മുമ്പും ഈ മയക്കുമരുന്നൊക്കെ ഉപയോഗിച്ചിരുന്നു. പക്ഷേ അന്നൊന്നും ഇതുപോലെ എന്താണ് ആൾക്കാർ ഉപയോഗിച്ചതിന് ശേഷം ആക്രമിക്കലോ അല്ലെങ്കിൽ കൊലപാതകങ്ങളോ അതല്ലെങ്കിൽ ഇങ്ങനെ പീഡനങ്ങളോ ഒന്നും ഇവിടെ നടന്നിട്ടുണ്ടാവും. വളരെ ചുരുക്കം മാത്രമേ നടന്നിട്ടുണ്ടാവും. പക്ഷെ ഇപ്പോൾ നമ്മളെ കൺമുമ്പിൽ, ഇപ്പോൾ കൺമുമ്പിൽ എന്ന് പറഞ്ഞാൽ ഒരുപാടെണ്ണമാണ് നമ്മളിത് കൺമുമ്പിൽ അതല്ലെങ്കിൽ ഓരോ ന്യൂസിലൊക്കെ നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം പണ്ട് എവിടെയൊക്കെ ഏതേലൊക്കെ നാട്ടിൽ ഒരു കൊലപാതകം അതല്ലെങ്കിൽ ഒരു പീഡനം എന്നൊക്കെ പറഞ്ഞ കണക്കാണ് ഇപ്പോൾ നമ്മളെ ചുറ്റുവട്ടത്തോ അല്ലെങ്കിൽ നമ്മളെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മളെ സർക്കിളിൽ അല്ലെങ്കിൽ നമ്മളെ വീടിൻ്റെ പരിസരത്ത് കൂടിയൊക്കെയാണ് ഇപ്പോൾ അതേമാതിരിയുള്ള ന്യൂസുകൾ കേൾക്കുന്നത്. അപ്പോൾ നമ്മളെ കാലം പോണ പോക്ക് അതല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗം മൂലം ഉപയോഗിക്കൽ കൂടുതലാണ്. നമ്മളെ കുട്ടികളെന്താണ് മയക്കുമരുന്ന് ഉപയോഗം കൂടിയിരിക്കുകയാണ് ഇപ്പോൾ. ആ ഉമ്മ ആ മോൻ്റെ കയ്യിൽ നിന്ന് ഇതുപോലെ ഒരുപാട് സാധനങ്ങൾ ഈ മയക്കുമരുന്നുകളൊക്കെ പിടിച്ച്, പക്ഷെ അതിന് ശേഷം പിന്നെ എന്താണ് ആ മോൻ എന്താണ് വീട്ടിൽ വന്നിട്ടില്ല, അതല്ലെങ്കിൽ വീട് വിട്ട് പൊയ്ക്കാണ്, ഇപ്പോൾ എവിടെയാണ് എന്ന് അറിയില്ല എന്നൊക്കെയാണ് ഇപ്പോൾ ആ ഉമ്മ പറയണത്. അപ്പോൾ എല്ലാ മക്കളും ഇപ്പോൾ ഇതുപോലെ തന്നെ ആയിരിക്കും. കാരണം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സന്ദർഭങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ, കാരണം ഈ മയക്കുമരുന്നൊന്നും നമ്മൾക്ക് പിടിക്കപ്പെടില്ല എന്നുള്ളൊരു തോന്നലാണ് അവർ. കാരണം എന്താ വെച്ചാൽ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയില്ല സ്പ്രേ അടിക്കുക, അതല്ലെങ്കിൽ അതിനനുസരിച്ച് സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എന്താ മുട്ടായി കഴിക്കുക, അതല്ലെങ്കിൽ പിന്നെ സ്മെല്ല് ഇല്ലാത്ത മയക്കുമരുന്നുകളൊക്കെ ഉണ്ട്. പക്ഷെ അത് ഉപയോഗിച്ചിട്ടും ആൾക്കാർ എന്താ കുട്ടികളൊക്കെ വീട്ടിലേക്ക് വരും. പക്ഷെ അത് നമുക്കറിയില്ല, രക്ഷിതാക്കൾക്ക് എന്താണ് ഇത് ഉപയോഗിച്ചിക്കണോ ഇല്ലെന്ന് നമുക്കറിയില്ല. കാരണം എന്താ സ്മെല്ലും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇനി ചിലപ്പോൾ സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടിയിട്ട് വല്ല സ്പ്രേയോ അല്ലെങ്കിൽ വല്ല അത്തറ് പോലുള്ളതോ അല്ലെങ്കിൽ സെണ്ട് പോലുള്ളതൊക്കെ എന്താണ് ദേഹത്ത് എന്താണ് തേച്ചിട്ടൊക്കെയാണ് മക്കളൊരു വീട്ടിലേക്ക് വരിക. അപ്പോൾ ഇതുപോലെ പിടിച്ച് കഴിഞ്ഞിട്ട് നമ്മളെന്താ നാട് വിട്ട് പോകേണ്ട കണ്ടീഷൻ വരും. കാരണം അല്ലെങ്കിൽ നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ വരും. അതുകൊണ്ട് ഇതെന്താണ് ഇത് ആരും ഉപയോഗിക്കാതെ ഇരിക്കുക, കഴിയണത് എന്താണ് വിട്ട് നിൽക്കുക. ഇത് ആരെങ്കിലൊക്കെ ഉപയോഗിക്കണുണ്ടെങ്കിൽ അതെന്താണ് അത് പോലീസിലോ ആരൊക്കെ വേണ്ടപ്പെട്ടവരോടൊക്കെ എന്താണ് വിവരം അറിയിച്ചിട്ട് അവരെന്താണ് അതിൽ നിന്ന് ഈ മയക്കുമരുന്ന് ഉപയോഗത്തിൽ നിന്ന് എന്താണ് അവരെന്താണ് പിന്തിരിപ്പിച്ച് കൊണ്ടുവരിക. അങ്ങനെ തന്നെ വളർന്നു വരുന്ന കുട്ടികളെയൊക്കെ രക്ഷിക്കാൻ പറ്റുള്ളൂ.